സഞ്ചാരികളെ ഭയപ്പെടുത്തുന്നതും നിഗൂഢ കഥകൾ നിറഞ്ഞതുമായ നിരവധിയിടങ്ങൾ ഭൂമിയിലുണ്ട്. അങ്ങനെയൊരിടമാണ് ജയ്സാൽമീർ നഗരത്തിൽ നിന്ന് 25 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന കുൽദാര ഗ്രാമം. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ പോലും പോകാൻ പേടിക്കുന്ന ഈ സ്ഥലം രാജസ്ഥാനിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. പ്രേതഗ്രാമമായി കുൽദാര അറിയപ്പെടുന്നതിന് കാരണം നിഗൂഢമായ കഥകളും അന്ധവിശ്വാസങ്ങളുമാണ്. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ആയിരത്തിലേറെ മനുഷ്യരെ കാണാതായ കഥയാണ് ഈ ഗ്രാമത്തിന് പറയാനുള്ളത്. അവർ എവിടേക്ക് പോയെന്നോ അവർക്ക് എന്ത് സംഭവിച്ചെന്നോ ഇന്നും ആർക്കുമറിയാത്ത രഹസ്യമായി അവശേഷിക്കുന്നു. പലിവാൽ ബ്രാഹ്മണരായിരുന്നു ഈ ഗ്രാമത്തിലെ പ്രഗത്ഭരായ ജനങ്ങൾ. സമ്പന്നവും ക്ഷേമവും നിറഞ്ഞ ഒരു സമൂഹമായിരുന്നു അവർ. എന്നാൽ ജയ്സാൽമീറിലെ ദിവാൻ സലീം സിംഗ് ഗ്രാമത്തലവന്റെ മകളെ ബലമായി വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചു. തന്റെ ആഗ്രഹം പാലിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ ദിവാന്റെ കൽപ്പനയ്ക്ക് കീഴടങ്ങുന്നതിന് പകരം 83 ഗ്രാമങ്ങളിലെ ആളുകൾ അവരുടെ ഭവനങ്ങൾ ഉപേക്ഷിച്ച് അപ്രത്യക്ഷരാകുകയാണ് ഉണ്ടായത്. പോകുന്നതിന് മുൻപ് പിന്നീട് ആർക്കും തങ്ങളുടെ ഗ്രാമത്തിൽ താമസിക്കാൻ കഴിയില്ലെന്ന് അവർ കുൽദാരയെ ശപിച്ചുവത്രേ. ഇത്രയും വലിയ ഒരു കൂട്ടം ആളുകൾക്ക് എന്ത് സംഭവിച്ചു എന്നതിന്റെ ദുരൂഹത ഇന്നും പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു. എന്നാൽ കുൽദാരയിൽ സംഭവിച്ചതിനെപ്പറ്റി ആധികാരികമായി ആർക്കും ഒന്നും പറഞ്ഞു തരാനുമാവില്ല. സന്ദർശകർ അവിടെ അസ്വാഭാവിക ശബ്ദങ്ങളും നിഗൂഢ അനുഭവങ്ങളും അറിയിച്ചിട്ടുണ്ട്. ചിലർ അപ്രത്യക്ഷമായ കൺമുന്നിലേക്കുള്ള ചലനങ്ങളും തണുത്ത ചൂടുമാറ്റങ്ങളും അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പലരും ഇവിടെ താമസിക്കാൻ ശ്രമിച്ചെങ്കിലും ആർക്കും സ്ഥിരമായി കുടിയേറാനും സാധിച്ചിട്ടില്ല.